നമസ്കാരം. ഫെയർ ആൻഡ് ലവ്ലി അത്യാവശ്യം എല്ലാ ആൾക്കാരും ആ പേര് കേട്ടിട്ടുണ്ടാവും. കറുത്ത നിറമുള്ളവർക്ക് വെളുത്ത നിറത്തിലേക്ക് പോകാൻ കൊണ്ടുപോകുന്ന ഒരു ക്രീമായിട്ടാണ് ഫെയർ ആൻഡ് ലവ്ലിയെ പരസ്യങ്ങളിലൊക്കെ അവതരിപ്പിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ ഹിന്ദുസ്ഥാൻ യൂണിലിവർ ആണ് ഈ ഇന്ത്യൻ വിപണിയിൽ ഫെയർ ആൻഡ് ലവ്ലി അവ- ആ, അവതരിപ്പിച്ചിരിക്കുന്നത്. അത് കൃത്യമായിട്ട് അതിൻ്റെ സെയിൽസ് ഓരോ ദിനം പ്രതി കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഈ അടുത്ത കാലത്ത് എന്നെ സന്തോഷിപ്പിച്ചൊരു വാർത്ത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരുപത്തഞ്ച് മെയ് രണ്ടായിരത്തി ഇരുപതിൽ അമേരിക്കയിൽ നടന്നൊരു സംഭവമുണ്ട്. എട്ട് മിനിറ്റും നാൽപ്പത്താറ് സെക്കൻഡും കൊണ്ട് കറുത്ത വർഗ്ഗക്കാരനായ ജോർജ് ഫ്ലോയിഡ് എന്ന വ്യക്തിയെ അവിടുത്തെ വെളുത്ത വർഗ്ഗക്കാരെ പോലീസ് ചവിട്ടിക്കൊന്നൊരു കഥ നമ്മളതെല്ലാം കണ്ടതാണ്. അത് കഴിഞ്ഞ് നടന്ന സംഭവ വികാസങ്ങൾ, അത് കഴിഞ്ഞ് നടന്ന അമേരിക്കയിൽ നടന്ന പ്രക്ഷോഭങ്ങൾ, ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. അതിൻ്റെ വെളിച്ചത്തിലാണ് ഫെയർ ആൻഡ് ലവ്ലിക്കാർ ഫെയർ ആൻഡ് ലവ്ലി എന്ന നാമം മാറ്റിയത്. വളരെ സല്യൂട്ട് കൊടുക്കേണ്ട അല്ലെങ്കിൽ കൃത്യമായി അഭിനന്ദിക്കേണ്ട ഒരു നടപടി തന്നെയായിരുന്നു അത്. ഇതോടൊപ്പം ചേർത്ത് വായിക്കേണ്ട മറ്റൊരു നാമമാണ് ഫ്രാൻസ് ഫനൻ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ ബ്ലാക്ക് സ്കിൻ വൈറ്റ് മാസ്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബുക്ക് എഴുതിയ വ്യക്തിയാണ്. അദ്ദേഹം ഒരു സൈക്കോ അനാലിറ്റിക് രീതിയിലാണ് മനഃശാസ്ത്രപരമായിട്ട് എങ്ങനെയാണ് കറുത്തവർ ഇൻഫീരിയർ ആകുന്നത് എന്ന് കൃത്യമായി നമുക്കത് കാണിച്ചു തരുന്നു. ആഫ്രിക്കയിൽ കൊളോണിയൽ ഡോമിനേഷൻ, കൊളോണിയൽ അധിനിവേശം വന്നതോടു കൂടിയിട്ട് കറുത്ത വർഗ്ഗക്കാരെല്ലാം മോശക്കാരും വെളുത്ത വർഗ്ഗക്കാരും മാത്രമേ നല്ലതുള്ളൂ എന്ന രൂപത്തിലേക്കുള്ള നടപടിയാണ് അമേരിക്കയിലുണ്ടായത്. അതിന് പ്രധാനപ്പെട്ട കാര്യം എന്ന് കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വെളുത്ത വർഗ്ഗക്കാരെ ക്രിയേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആണ് എന്നുള്ള അവർ വരുത്തി തീർക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ പിന്നെ ഭാഗമായിട്ട് ആഫ്രിക്കയിൽ തന്നെ ഒരു ദിവസം കറുത്ത വർഗ്ഗക്കാർ വെളുത്ത വർഗ്ഗക്കാരായി മാറാൻ ശ്രമിക്കുന്ന ഒരു ആചാരമാണ്. കറുത്ത വർഗമുള്ളൊരു കറുത്ത നിറമുള്ളൊരു വ്യക്തി വെളുത്ത മാസ്ക് മുഖംമൂടി വെക്കും മുഖംമൂടി വെക്കുന്നു. ആ രൂപത്തിലേക്കാണ് ആ വർക്ക് മുന്നോട്ട് പോകുന്നത്. ഞാൻ ഇതൊക്കെ ഇത്രയും കാര്യം പറഞ്ഞത് ഇന്ന് ഞാൻ ദിനപത്രം വായിച്ച സമയത്ത് ഒരു വാർത്ത എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അല്ലെങ്കിൽ ആ വാർത്ത എല്ലാ ആൾക്കാരും കണ്ടിരിക്കാം. കമല ഹാരിസ്, ഒരു ജമൈക്കൻ ഇന്ത്യൻ വംശജയായ ഒരു സ്ത്രീ അമേരിക്കൻ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ലേബലിൽ മത്സരിക്കുകയാണ്. കമല ഹാരിസിനെ പറ്റി ഒത്തിരിയധികം വാർത്തകൾ എല്ലാ ദിനപത്രങ്ങളും വളരെ പ്രാധാന്യത്തോടു കൂടി കൊടുത്തിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇന്ത്യൻ വംശജയും കൂടെ ആയ സ്ഥിതിക്ക് അവരുടെ അവരുടെ അമ്മ ഒരു ഇന്ത്യൻ വംശജയാണ്, അവരുടെ ഫാദർ പിതാവ് ഒരു ജമൈക്കൻ വംശജനാണ്. ഞാൻ ഈ വീഡിയോ ചെയ് ചെയ്യുന്നത് അവരുടെ അമ്മയായ ശ്യാമള ഗോപാലിനെ പറ്റി കൃത്യമായിട്ട് പറയാൻ വേണ്ടിയിട്ടാണ്. കമലാ ഹാരിസ് എന്ന വ്യക്തിയെ കൃത്യമായി മനസ്സിലാക്കണമെങ്കിൽ ആരാണ് ശ്യാമള ഗോപാലൻ എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
ശ്യാമള ഗോപാലൻ ആരായിരുന്നു? ബിരുദ ബിരുദാനന്തരമൊക്കെ ഡൽഹിയിൽ നിന്ന് കഴിഞ്ഞിട്ട് അതിൻ്റെ തുടർ വിദ്യാഭ്യാസത്തിനായി അവർ അമേരിക്കയിലേക്ക് പോവുകയും അവിടെ ചെന്ന് ഡൊണാൾഡ് ഹാരിസ് എന്ന ഒരു ജമൈക്കക്കാരനെ വിവാഹം ചെയ്ത ഒരു സ്ത്രീ. അത്രയേ ഉള്ളൂ അവരുടെ ചരിത്രം. അവരുടെ ചരിത്രം അതല്ല, മറിച്ച് അവർ തെന്നിന്ത്യൻ തീച്ചൂടിൽ നിന്ന് അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൻ്റെ തീച്ചൂടിൽ നിന്ന് വളർന്നവരാണ്. സ്വതന്ത്രബോധത്തിൻ്റെ നീതിബോധത്തിൻ്റെ ഒക്കെ പ്രതീകമായിട്ട് തന്നെയാണ് അവർ വളർന്നു വന്നത്. അങ്ങനെ തന്നെയാണ് അവർ മക്കളെയും വളർത്തിയെന്ന് നമുക്ക് ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കും. കമലാ ഹാരിസ് ഓർത്തെടുക്കുന്നൊരു സംഭവമുണ്ട്. സ്കൂളിലോ മറ്റ് ഇടങ്ങളിലോ ഒക്കെ ചെല്ലുന്ന സമയത്ത് നിങ്ങൾ എവിടെ നിന്ന് വന്നു എന്ന് വെളുത്ത വർഗ്ഗക്കാരോ മറ്റൊരു വ്യക്തിയോ ചോദിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങൾ അറിയേണ്ട ആവശ്യമില്ലെന്ന് കൃത്യമായി അവരുടെ മുഖത്ത് നോക്കി പറയാനുള്ള ചങ്കൂറ്റം ചങ്കുറപ്പൊക്കെ അമ്മ ശ്യാമള ഗോപാലൻ അവർക്ക് പകർന്നു നൽകിയിരുന്നു. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, കമലാ ഹാരിസിന് ഏഴ് വയസ്സുള്ള സമയത്ത് ഡൊണാൾഡ് ഹാരിസുമായുള്ള വിവാഹബന്ധം വേർപെടുത്തിയ ശ്യാമള ഗോപാലൻ മോൺട്രിയാൽ തുടങ്ങിയ കാനഡയിലെ ഏറ്റവും സുപ്രശസ്തമായ സർവകലാശാല അധ്യാപികയാകുകയും മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുത്തു, മക്കൾക്ക് നല്ല ആദർശബോധം കൊടുത്തു, നല്ല നീതിബോധം കൊടുത്തതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. കമലാ ഹാരിസ് ഓർത്തെടുക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, സ്കൂളിലും കോളേജുകളിലൊക്കെ പല പല പ്രശ്നങ്ങളുമായിട്ട് അല്ലെങ്കിൽ പല പരാതികളുമായി അമ്മയുടെ അടുത്തേക്ക് ഓടിയെത്തുമ്പോൾ അമ്മ പറയുന്ന ഒരു ഡയലോഗുണ്ട്, ഒരു വാക്യമുണ്ട്: മകളെ, അത് നീ എങ്ങനെ പരിഹരിക്കാൻ ശ്രമിക്കുന്നു അല്ലെ ആഗ്രഹിക്കുന്നു എന്ന് ചോദിക്കുന്നു. ഇന്നത്തെ വിദ്യാഭ്യാസ സമ്പ്രദായമായിട്ട് ഇന്നത്തെ കാലത്തെ മാതാപിതാക്കളോട് നേരെയുള്ളൊരു ചൂണ്ടുപലകയാണ് ഈ ചോദ്യം. എത്ര ആൾക്കാർ മക്കൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കുന്നുണ്ട്, മക്കൾക്ക് സ്വതന്ത്ര ചിന്താബോധം കൊടുക്കുന്നുണ്ട്, നല്ല ചിന്തോദീപകമായ വാക്കുകൾ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. സ്പൂൺ ഫീഡിംഗ് ആണ്, എല്ലാം ഞങ്ങൾ ചെയ്തോളാം. കൃത്യമായി നിലപാടുകൾ എടുക്കേണ്ട ആ സമയത്ത് വിദ്യാർത്ഥികൾ, മക്കൾ വളരെയധികം ബുദ്ധിമുട്ടുമെന്നുള്ള കാര്യം എന്നെ കേൾക്കുന്ന ഓരോ മാതാപിതാക്കളും കൃത്യമായി ഓർക്കണം. ശ്യാമള ഗോപാൽ ഒരു പ്രതീകമാണ്. കൃത്യമായി നിലപാടുകൾ മക്കളിലേക്ക് പകർന്നു കൊടുത്ത അമ്മയുടെ ഒരു പ്രതീകം. കമലാ ഹാരിസ് ഓർത്തെടുക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട സംഭവം, അമ്മയ്ക്ക് അഞ്ചടി ഉയരമേ ഉള്ളൂ, പക്ഷേ അവരോട് ഒരു പ്രാവശ്യം സംസാരിച്ച വ്യക്തികൾക്ക് അവർക്ക് ഏഴടിയിലധികം ഉയരമുള്ളതായി തോന്നാമെന്ന് പറയുന്നു. അതായിരുന്നു അവരുടെ നിലപാടുകൾ, അവരുടെ ഐഡന്റിറ്റി, സെൽഫ് ഐഡന്റിറ്റി. കറുത്ത വർഗ്ഗക്കാർ വെളുത്ത വർഗ്ഗക്കാരുടെ ഇടയിൽ കറുത്ത വംശജയാണെന്നുള്ള ഉറക്കെ പറയാനുള്ള സ്വാതന്ത്ര്യം, അതാണ് കമലാ ഹാരിസിനെ ഈ രൂപത്തിലേക്ക് വളർത്തിയെടുക്കുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത്. അപ്പം കമലാ ഹാരിസിനെ കുറിച്ച് ഓർക്കുന്ന അല്ലെങ്കിൽ വായിക്കുന്ന ഓരോ വ്യക്തിയും ശ്യാമള ഗോപാലൻ ആരാണെന്നുള്ള കാര്യം കൃത്യമായി മനസ്സിലാക്കണം. അങ്ങനെ ആണെങ്കിൽ മാത്രമേ കമലാ ഹാരിസ് എങ്ങനെ ഇങ്ങനെ ഈ ലെവലിലേക്ക് എത്തി എന്നുള്ള ചോദ്യത്തിന് ഉത്തരമാകുകയുള്ളൂ എന്ന് കൂടി നമ്മൾക്ക് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. രണ്ടായിരത്തി ഒമ്പതിൽ മരണപ്പെടുന്ന സമയത്ത് അവർ ഏറ്റവും ലോകത്തിലെ തന്നെ ഏറ്റവും പ്രശസ്തയായ സ്തനാർബുദ ഗവേഷകയും കൂടിയായിരുന്നു ശ്യാമള ഗോപാലൻ എന്നും കൂടി നമ്മൾ വായിക്കേണ്ടതുണ്ട്.
ചരിത്രത്തിൽ കമലാ ഹാരിസ് എവിടെ അടയാളപ്പെടുത്തുന്നോ അവിടെയെല്ലാം ശ്യാമള ഗോപാലന്റെ നാമം ഉണ്ടായിരിക്കുന്ന കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല. നിങ്ങൾക്ക് ആർക്കും സംശയം ഉണ്ടാകാനും വഴിയില്ല. കമലാ ഹാരിസിനെ പറ്റി വായിക്കുന്ന ആൾക്കാർ മലയാള മനോരമയിൽ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട് ആരാണ് ശ്യാമള ഗോപാലൻ എന്നുള്ള കാര്യം. അതും കൂടെ ഒന്ന് വായിക്കുക. കൃത്യമായി മാതാപിതാക്കൾക്കൊരു ചൂണ്ടുപലകയാണ് എങ്ങനെയാണ് മക്കളെ വളർത്തേണ്ടത്, എങ്ങനെയാണ് മക്കൾക്ക് കൃത്യമായി വിദ്യാഭ്യാസം കൊടുക്കേണ്ടത്, എന്താണ് ഉന്നത വിദ്യാഭ്യാസം കൊണ്ട് മക്കൾ മക്കൾക്ക് ഭാവിയിൽ കിട്ടാനുള്ള കാര്യങ്ങൾ എന്നുള്ളതൊക്കെ. അപ്പോൾ ഇവിടെ തിരുവിതാംകൂർ നടന്ന ഒരു വിദ്യാഭ്യാസ പോരാട്ടം, ഒരു വ്യക്തിയും കൂടെ ഞാൻ ഇത് നിങ്ങൾ ഓർമ്മയിലേക്ക് കൊണ്ടുവരികയാണ്. അയ്യങ്കാളി തൻ്റെ വർഗത്തിൽപ്പെട്ട അല്ലെങ്കിൽ വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി, കുട്ടികൾക്ക് വേണ്ടി സമരം ചെയ്ത സമരനായകൻ, തീപ്പൊരി പോരാളി. ഞാൻ അദ്ദേഹത്തെ പോരാളി എന്ന് വിളിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഞാനൊരു അധ്യാപകൻ എന്ന നിലയിൽ ആ വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം എന്തുള്ള എന്നുള്ളത് കൃത്യമായിട്ട് എനിക്കറിയാം. ആ വിദ്യാഭ്യാസത്തിന് വേണ്ടി പോരാടിയ വ്യക്തിയായിരുന്നു കമലാ ഹാരിസിന്റെ അമ്മ ശ്യാമള ഗോപാലൻ. അതേ ചെയ്തോളൂ, മക്കൾക്ക് ഉന്നത വിദ്യാഭ്യാസം കൊടുത്തു. മകൾ ചരിത്രത്തിന്റെ ഭാഗമായ ഭാഗമായി മാറാൻ പോവുകയാണ്. ഡൊണാൾഡ് ട്രംപിനെ പോലുള്ള ആൾക്കാർ ഇതിനെ എതിർത്തു. ട്രംപ്, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, വിദ്യാഭ്യാസവും ബോധമുള്ള യുവതലമുറ ചിന്തിക്കുന്ന തലമുറയുടെ ഒരു കാലമാണ് ഇനി വരാൻ പോകുന്നതെന്നുള്ള കാര്യം ഇത്രയും ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് മുന്നിൽ സമർപ്പിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. മാത്രമല്ല ശ്യാമള ഗോപാലൻ എന്ന വ്യക്തി ആരാണെന്നുള്ള കാര്യം കൂടുതലായി അറിയാനേലും ശ്രമിക്കുക. Thank you, thank you so much.